രാവിലെ തന്നെ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് കാഠ്മണ്ഡുവിനോട് രണ്ട് ദിവസത്തേക്ക് യാത്ര പറയുകയാണ്. എൻ്റെ സുഹൃത്തിൻ്റെ വില്ലേജിലേക്കാണ് യാത്ര. Welcome to life chapters. Sindhupal ചൗക്കിലുള്ള സുക്കൂട്ടെ എന്ന ഒരു ഗ്രാമത്തിലേക്കാണ് ഞങ്ങളിന്ന് യാത്ര ചെയ്യുന്നത്. കാഠ്മണ്ഡുവിൽ നിന്ന് ബൈക്കിൽ ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂർ നമുക്ക് ഓടാനുണ്ട്. അതേസമയം ബസ്സിലാണെങ്കിൽ ഒരു മൂന്നര നാല് മണിക്കൂറെങ്കിലും എടുക്കും. അത്രയും മോശം റോഡുകളാണ് അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്കൊക്കെ ഉള്ളത്. ഞങ്ങൾ ആദ്യം ദുവാക്കോട്ട് ചെന്ന് അവിടെയുള്ള ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെയാണ് സുക്കോട്ടേക്കുള്ള യാത്ര തുടങ്ങുക. ഞാനും എൻ്റെ കൂട്ടുകാരനും അനിയനും ബൈക്കിലും കണ്ണനും എൻ്റെ സുഹൃത്തും ബസ്സിലുമാണ് യാത്ര ചെയ്യുന്നത്. ഇപ്പം ഞങ്ങൾ നാല എന്ന് പറഞ്ഞുള്ളൊരു സ്ഥലത്തു കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആകെ ഇഷ്ടിക കൊണ്ടുള്ള കെട്ടിടങ്ങളാണ്. ഒരു ഒരു കാവി കളറാണ് നമുക്ക് മൊത്തത്തിൽ ഇവിടുത്തെ ചെറിയ ചെറിയ പട്ടണങ്ങളും ഗ്രാമങ്ങളിലും ഒക്കെ കാണാൻ വേണ്ടി പറ്റുക. ഒക്കത്തിൻ്റെയും പുറകിലായി നമുക്ക് ഒരുപാട് കൃഷി സ്ഥലങ്ങളും കാണാം. മെയിനായിട്ട് ഇവർ കൃഷി ചെയ്യുന്നത് നെല്ലും ചോളവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഹൈവേയിൽ റോഡ് മോശമായതുകൊണ്ടും പണികൾ നടക്കുന്നതുകൊണ്ടുമാണ് ഞങ്ങൾ ഈ ഉൾപ്രദേശത്തൂടെയൊക്കെ വരാനുണ്ടായ കാരണം. എന്തായാലും ഈ പ്രദേശമൊക്കെ കാണാനുള്ള അവസരം എനിക്ക് അതുകൊണ്ട് കിട്ടി. ഇപ്പോൾ ഉള്ളത് ഭക്താപൂർ ജില്ലയിലുള്ള ദുവാക്കോട്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലാണ് ഞങ്ങളുള്ളത്. രാവിലെ കാഠ്മണ്ഡുവിൽ നിന്ന് നേരെ ഭക്താപൂർ വന്നു. ഭക്താപൂരിൽ നിന്ന് നേരെ ദുവാക്കോട്ടിലെത്തി. ഇപ്പോൾ ആളുടെ വീട്ടിലാണ് ഞങ്ങളുള്ളത്. ഇതൊരു കംപ്ലീറ്റ്ലി റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഇവിടുത്തെ ഒരു വീടിൻ്റെ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഒരു അപ്പാർട്ട്മെൻറ്റ് സിസ്റ്റമാണ് ഇവിടെ വീടിനൊക്കെ ഉള്ളത്. നമുക്കാണെങ്കിൽ പുറകിൽ കാണുന്നതൊക്കെ വീടുകളാണ്. അപ്പാർട്ട്മെൻറ്റ് സിസ്റ്റം പോലെയാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ ഇതൊക്കെ ഓരോ ആൾക്കാരുടെ വീടുകളാണ്. ഇനി ഇവിടുന്ന് ഞങ്ങൾ നേരെ എൻ്റെ ഫ്രണ്ടിൻ്റെ വില്ലേജിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ റൈഡുണ്ട്. അവിടെയാണ് രണ്ട് ദിവസം താമസിക്കാൻ പോകുന്നത്. സാധാരണ ടൂറിസ്റ്റ് ഒന്നും അങ്ങനെ പോകാത്ത സ്ഥലമാണ്. നമുക്ക് പിന്നെ അങ്ങനത്തെ സ്ഥലത്ത് പോകാൻ താല്പര്യമുള്ളതുകൊണ്ട് അവൻ്റെ കൂടെ അങ്ങനെ അങ്ങ് പോകാമെന്ന് വെച്ചു. അപ്പം ഇതാണ് ദുവാക്കോട്ട്. ഈ ഏരിയ കുറച്ച് റെസിഡൻഷ്യൽ ഏരിയ ആണ്, കുറച്ച് ഒരു ലക്ഷറി ടൈപ്പ് ഓഫ് ഏരിയ ആണ്. ബട്ട് ഇങ്ങോട്ട് വരുന്ന ടൗണും കാര്യങ്ങളൊക്കെ വളരെ പഴക്കം ചെന്ന് നമ്മളൊരു പത്തിരുപത്തഞ്ച് കൊല്ലം പുറകിലോട്ട് പോയ കണക്ക് നമുക്ക് തോന്നും.
അങ്ങനെ ഞങ്ങൾ ദുവാക്കോട്ടിനോട് യാത്ര പറഞ്ഞിറങ്ങി. കണ്ണനും എൻ്റെ കൂട്ടുകാരനും ബസ്സിൽ ഹൈവേ വഴിയാണ് വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് സമയമുണ്ട്. പതുക്കെ വണ്ടിയൊക്കെ നിർത്തി കാഴ്ചകളൊക്കെ ആസ്വദിച്ച് മുമ്പോട്ടേക്ക് പോകാനുള്ള തീരുമാനത്തിൽ ഞങ്ങളങ്ങനെ യാത്ര തുടർന്നു. ഈ വാലിയിലൊരു കോഫി ഷോപ്പ് കണ്ടപ്പോൾ അവിടെ തന്നെ ആദ്യം നിർത്താമെന്ന് വിചാരിച്ചു. അവിടുന്ന് കോഫിയെ കുടിച്ച് കൂട്ടുകാരൻ അനിയനെ വിശദമായി പരിചയപ്പെട്ട് അങ്ങനെ കുറേ സമയം സംസാരിച്ചിരുന്നു. ഈ കാണുന്ന താഴ്വരയിൽ എവിടെയോ ഉള്ള വഴിയിലൂടെയാണ് നമുക്കിനി യാത്ര ചെയ്യാനുള്ളത്. കാഴ്ചകളൊക്കെ മനോഹരമാണ്. ഒരു പൗരാണിക ഭാവമാണ് നേപ്പാളിലെ അധികം പട്ടണങ്ങളിലും നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. ആധുനികതയുടെ ഒരു കടന്നുകയറ്റവും ഇതുവരെ സംഭവിക്കാത്ത ഏതോ കാലത്ത് പണികഴിപ്പിച്ച കുറേ പട്ടണങ്ങൾ. ഏകദേശം ഒരു മണിക്കൂറുടെ ഓടിയതിന് ശേഷം ഞങ്ങൾ ഒന്നുകൂടെ വണ്ടി നിർത്തി. ഇപ്പോൾ വണ്ടി നിർത്താനുള്ള പ്രധാന കാരണം ഈ റോഡ് സൈഡിൽ കണ്ട വലിയ പാറയാണ്. പണ്ടെങ്ങോ ലാവ ഒലിച്ചിറങ്ങി ഉണ്ടായ പോലെ തോന്നിക്കുന്നൊരു വലിയ പാറ. അതിൻ്റെ തൊട്ടു മുന്നിലൊരു പുഴ, പിന്നെ ചെറിയൊരു ചായക്കട. എന്തോ ഒരു പ്രത്യേക ഭംഗി അവിടെ തോന്നിയത് കൊണ്ട് അവിടെ തന്നെ വണ്ടി നിർത്തി ഒന്ന് നടു നിവർത്തിയിട്ട് പോകാമെന്ന് വെച്ചു. നമുക്ക് പരിചിതമായ കുറേ കാഴ്ചകൾ തന്നെയാണ് ഇവിടെ ഈ നേപ്പാളിലും കാണാൻ വേണ്ടി പറ്റുന്നത്. ഈ പുഴയുടെ അക്കരെ നമുക്ക് വലിയൊരു കൃഷിസ്ഥലം കാണാം. എനിക്ക് തോന്നുന്നു പച്ചക്കറികളൊക്കെയാണ് അവിടെ നട്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഇത്തരം കാഴ്ചകളൊക്കെ നമ്മുടെ നാട്ടിലും കാണുന്നത് തന്നെയാണല്ലോ. അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ച് ഞങ്ങൾ പതുക്കെ വണ്ടി പിന്നെയും മുമ്പോട്ട് വിട്ടു. അവർ വരാൻ ഇനി ഒരുപാട് സമയമുള്ളത് കൊണ്ട് വലിയ തിരക്കൊന്നുമില്ലാതെ പതുക്കെയാണ് ഞങ്ങളുടെ യാത്ര.
बात करने तो नहीं आता।
നമ്മളിപ്പം ദുലാൽഘട്ട് ദുലാൽഘട്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്.
हाँ।
ഇവിടെ ഇന്ദ്രാവതി നദിയുടെ സൈഡിലുള്ള ഒരു ചെറിയൊരു സിറ്റിയാണ്. സിറ്റി എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ടൗൺഷിപ്പാണ് ദുലാൽഘട്ട്. ഇവിടെ ഞങ്ങൾ വെറുതെ ഒന്ന് ഇറങ്ങി നിർത്തി നോക്കിയതാണ്. ശരിക്കും ഒരു വില്ലേജിൻ്റെ ഒരു എക്സ്റ്റൻഷൻ എന്ന് മാത്രം പറയാം, അല്ലാണ്ട് ഒരു സിറ്റി ഒന്നും പറയാൻ പറ്റില്ല. എല്ലാ സിറ്റിക്കും ഭയങ്കര പഴക്കമാണ് ഇവിടെ.
മച്ചാൻ പുതിയ നമ്മുടെ കൂട്ടുകാരൻ്റെ അനിയ അനിയനാണ്. ആൾ ഫുൾ വൈബാ, എല്ലാ സ്ഥലത്തും നിർത്തിയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. എന്തായാലും കൊള്ളാം, ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണണമല്ലോ. ഇത് നേപ്പാളിൻ്റെ കുറച്ച് കാഠ്മണ്ഡുന്ന് കുറച്ച് ദൂരെയാണ്. നമ്മളിപ്പം ഇവരുടെ വില്ലേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ദുലാൽഘട്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ സ്റ്റോപ്പ് ചെയ്തത്. ഇവിടെ ഈ റിവറിൽ തന്നെ പിടിക്കുന്ന മത്സ്യത്തിനെയൊക്കെ കുക്ക് ചെയ്ത് തരുന്ന ഒരുപാട് ഷോപ്സ് ഇവിടെ ഉണ്ട്. എല്ലാ ഷോപ്പിലും നമുക്കിങ്ങനെ അത് വെച്ചിട്ട് കാണാം. ഒരു ചെറിയ സിറ്റി, ചെറിയ സിറ്റി എന്ന് പറയുന്നില്ല, ഒരു ടൗൺഷിപ്പാണ്. ബട്ട് രസമുണ്ട്. എന്താ പറഞ്ഞാൽ കുറച്ചും കൂടെ ചൂടൊന്നുമില്ല. വിൻ്റർ സീസണിലാണെങ്കിൽ കുറച്ചും കൂടെ നല്ല വൈബായിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
സ്ഥലമൊക്കെ നല്ല ഭംഗിയുള്ളതാണെങ്കിലും ഈ ഇന്ദ്രാവതി നദിയുടെ കരയിലുള്ള കൺസ്ട്രക്ഷനൊക്കെ ഒരു ഒരു അഭംഗിയായിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്തു. എന്തോ ഒരു ഒരു ഭാവനയുമില്ലാതെ തോന്നുന്ന പോലെ എന്തൊക്കെയോ പണിത് വച്ചിരിക്കുന്ന ഒരു ഒരു രീതിയാണെന്ന് തോന്നുന്നു നേപ്പാളിൽ ആകമാനമുള്ളത്. നേപ്പാളിലെ എല്ലാ പട്ടണങ്ങളും പോലെ ദുലാൽഘട്ടും വളരെ പഴക്കം ചെന്ന ഒരു ഫീലാണ് നമുക്ക് തരുന്നത്. അവിടെ ചെറിയൊരു ചന്തയുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ കുറേ സമയം നടന്ന് വീഡിയോ ഒക്കെ എടുത്ത്, പിന്നെ നമ്മുടെ കൂടെ അനിയൻ പയ്യനുള്ളത് കൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഇവിടെ ഇറങ്ങി നടക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ ഒരു വിഷമവും ഉണ്ടായില്ല. ഇവിടെ എല്ലാ കടയിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ദ്രാവതിയിൽ നിന്ന് പിടിക്കുന്ന മത്സ്യങ്ങൾ മസാലയൊക്കെ പുരട്ടി വറുത്ത് തരാൻ റെഡിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് സിംലെ. ഇതൊരു ചെറിയ ഗ്രാമമാണ്. കുറച്ച് കടകളും ഒരു കോഫി ഷോപ്പും കുറച്ച് വീടുകളും മാത്രമുള്ള വളരെ ചെറിയൊരു ഗ്രാമം. ഇനിയും ഞങ്ങളുടെ റിസോർട്ടിലേക്ക് ഇവിടെ നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. ഞങ്ങളെന്തായാലും കുറച്ച് നേരം ഇവിടെ നിന്ന് ഇവിടുന്ന് പിന്നെ ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് മുമ്പോട്ടേക്ക് പോയത്.
അവസാനം ഞങ്ങൾ ഞങ്ങളുടെ റിസോർട്ടിലെത്തി. റിസോർട്ടിലെത്തി ചെക്ക് ഇൻ ചെയ്ത് ലഗേജൊക്കെ അകത്ത് വെച്ച് ചുറ്റുപാടൊന്ന് നടന്ന് കാണാൻ ഇറങ്ങിയാണ്. നമ്മുടെ റിസോർട്ടിൻ്റെ തൊട്ട് സൈഡിൽ കൂടെയാണ് സുങ്കോഷി നദി ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ സുങ്കോഷി ബീച്ച് റിസോർട്ട് എന്ന് വിളിക്കുന്നതും. റിസോർട്ടിനോട് ചേർന്ന് സുങ്കോഷി നദിക്ക് കുറുകെയായിട്ട് വലിയൊരു തൂക്കുപാലവും നിർമ്മിച്ചിട്ടുണ്ട്. ആ തൂക്കുപാലത്തിൻ്റെ മുകളിൽ നോക്കുമ്പോൾ കാണുന്ന ഞങ്ങളുടെ റൂമിൻ്റെ കാഴ്ചയാണിത്. മനോഹരമായ ഒരു റിസോർട്ടാണ്. ശാന്തമായി ഒഴുകുന്ന നദി, അതിൻ്റെ തീരത്ത് ഗ്രില്ല് ചെയ്യാനും ക്യാമ്പിംഗ് ഫയറൊക്കെ നടത്താനുള്ള സൗകര്യങ്ങൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും റിസോർട്ടുകാർ തന്നെ നമുക്ക് ഒരുക്കിത്തരും. പിന്നെ ഈ തൂക്കുപാലത്തിൻ്റെ അപ്പുറം കാണുന്ന ആ വലിയ മലയുടെ മുകളിൽ ഒരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിലുള്ള ആൾക്കാരാണ് ഈ റിസോർട്ടിലെ അധികം ജീവനക്കാരും. തൊട്ടടുത്തുള്ള ഹോട്ടലിൽ പോയി രാത്രിയിലേക്കുള്ള ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്ത് തിരിച്ചു വന്ന് ഈ മനോഹരമായ നദിക്കരയിൽ നല്ല കാലാവസ്ഥ ആസ്വദിച്ചുകൊണ്ട് കുറേ ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്തുകൊണ്ട് ഞാനും കണ്ണനും ചുമ്മാ കറങ്ങി നടന്നു. ഇന്ന് വിശ്രമിച്ച് നാളെയാണ് കൂട്ടുകാരൻ്റെ ഗ്രാമത്തിലേക്കുള്ള യാത്ര.
അപ്പം നമ്മൾ സുക്കൂട്ടയിലെത്തിയിട്ട് ഇവിടെ അടുത്തുള്ള ഒരു ഹോട്ടലിൽ വന്നിട്ട് ഭക്ഷണം പറഞ്ഞാണ്. പറഞ്ഞതിന് ശേഷം അവർ ഉണ്ടാക്കി തന്നത്. ചോറുണ്ട്, ആലുപാലൊക്കെ ഉണ്ട്, ചിക്കനുണ്ട്, സബ്ജിയുണ്ട്, ദാൽ കറിയുണ്ട്. കുഴപ്പമില്ല, നല്ല അടിപൊളി ഫുഡാണ്.
കുരുമുളക് അച്ചാർ.
വലിയ എക്സ്പെൻസീവ് ഒന്നുമല്ല അല്ലേ അണ്ണാ?
ഇല്ല, നോർമൽ റേറ്റാണ്.
നോർമൽ നോർമൽ റേറ്റിലുള്ള ഭക്ഷണമാണ്. നല്ല ബസ്മതി റൈസ്, നല്ല ചൂടോടെ ഭക്ഷണം കിട്ടുന്നുണ്ട്.
ബസുമതി റൈസാണ്.
എന്തായാലും കൊള്ളാം. ഈ ഒരു വലിയ തണുപ്പില്ല, ഒരു നോർമൽ ടെമ്പറേച്ചറുള്ളൊരു ക്ലൈമറ്റ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ഫുഡെല്ലാം കഴിഞ്ഞ് റൂമിലെത്തി നല്ലൊരു കുളിയെല്ലാം പാസ്സാക്കി. ഇവിടെ സുങ്കോഷി നദിയുടെ തീരത്തുള്ള സുങ്കോഷി ബീച്ച് റിസോർട്ടിലാണ് ഞങ്ങൾ ഇന്ന് റൂം എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല വൈബുള്ളൊരു സ്ഥലമാണ്. നല്ല കാലാവസ്ഥയാണ്, ചൂടില്ല, ചെറിയൊരു തണുപ്പ്. അത്യാവശ്യം വിശാലമായൊരു പ്രോപ്പർട്ടിയാണ്. അവർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ബട്ട് ഓഫ് സീസണിലും എനിക്ക് കുറച്ച് എക്സ്പെൻസീവായിട്ടാണ് തോന്നിയത്. ബട്ട് അതിനുള്ള ഒരു ഫെസിലിറ്റി റൂമിൻ്റെ അകത്തുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ പുറത്ത് അത്യാവശ്യം നല്ല വൈബുള്ളൊരു സ്ഥലമാണ്. എന്താ പറയുന്നത്, ഫ്രണ്ട്സായിട്ട് വരാനും കപ്പിൾസായിട്ട് വരാനും ഒക്കെ പറ്റിയൊരു സ്ഥലമാണ്. നമുക്ക് നല്ല നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു ഔട്ട്ഡോർ ആക്ടിവിറ്റീസൊക്കെ ഇവിടെയുണ്ട്. ഓപ്പൺ ബാറുണ്ട്, ഗെയിമിംഗ് സെൻറ്റേഴ്സ് ഉണ്ട്, ഓപ്പൺ റെസ്റ്റോറൻ്റ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് ഇവിടെയുണ്ട്. റൂമിനകത്തത്ര ഫെസിലിറ്റി എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല.
കുഴപ്പമില്ലാന്നേ ഉള്ളൂ. പക്ഷേ ഈ ഒരു ആംബിയൻസ് നല്ലതാണ്. നേരെ തൊട്ട് താഴെ എന്താണ് സുങ്കോശി റിവറാണ്. ഇവിടെ റിവർ റാഫ്റ്റിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആക്ടിവിറ്റീസൊക്കെ ഉള്ളതാണ്. നേരെ ഓപ്പോസിറ്റ് വലിയൊരു മലയാണ്. രണ്ട് സൈഡും നല്ല വലിയ മലയാണ്. സൈഡിൽ റോഡ്, അതിൻ്റെ ഇടയ്ക്കാണ് ഈ പ്രോപ്പർട്ടി.
വരുന്നത്.
ഞങ്ങളെന്തായാലും ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് സംസാരിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ നാളെ രാവിലെ ഞങ്ങളുടെ ഫ്രണ്ട് പിക്ക് ചെയ്യാൻ വേണ്ടി വരും. പിന്നെ അവൻ്റെ വില്ലേജിലേക്ക്, അവിടെയുള്ള വീട്, പിന്നെ നാളെ എന്തോ ചെറിയ ഫംഗ്ഷൻ ഉണ്ട്. പിന്നെ ആ വില്ലേജിലൂടെയൊക്കെ ഒന്ന് ഫുള്ള് കറങ്ങണം. അതൊക്കെയാണ് നാളത്തെ ആക്ടിവിറ്റീസ്. എന്തായാലും ഈ ഒന്നര രണ്ട് ദിവസത്തെ അനുഭവത്തിൽ നേപ്പാൾ വളരെ നല്ല ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. വളരെ ഫ്രണ്ട്ലിയാണ് എല്ലാവരും. എല്ലാവർക്കും ഹിന്ദിയൊന്നും അറിയില്ല, പക്ഷേ നമ്മുടെ അടുത്തൊക്കെ വളരെ പൊളൈറ്റായിട്ട് ആണ്, നമ്മളെയൊക്കെ വളരെ നന്നായിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത് അവർ. നല്ല കസ്റ്റമർ സർവീസ് ഉള്ളൊരു സ്ഥലമായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു.
നേപ്പാളിൻ്റെ മനോഹരമായ കാഴ്ചകൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ സുങ്കോഷി ബീച്ച് റിസോർട്ടിൽ നിന്നും ബൈ ബൈ.